Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ സഹകരണ ബാങ്കിൽ ഇപ്പോൾ ജോലി വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും എഡ്യൂക്കേഷൻ റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് കാണാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. കേരള സർക്കാരിന് കീഴിലുള്ള സഹകരണ സർവീസ് പരീക്ഷാ board junior clerk or cashier, secretary, assistant secretary, system administrator, data entry operator എന്നീ തുടങ്ങിയ പോസ്റ്റിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. കേരളത്തിലെ സഹകരണ ബാങ്കുകളിലായി ഇരുന്നൂറ് ഒഴിവുകൾ നികത്താൻ ബോർഡ് ശ്രമിക്കുന്നു. അപേക്ഷ പ്രക്രിയ പൂർണ്ണമായും ഓൺലൈൻ വഴിയാണ്. രജിസ്ട്രേഷനും അപേക്ഷാ വിൻഡോവും ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ തുറന്നിരിക്കും. അതുവരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി എന്നത് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിലേക്ക് നമുക്ക് പോകാം. ഓർഗനൈസേഷൻ നെയിം എന്നത് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ജോബ് ടൈപ്പ് എന്നത് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലാണ് ഈ ഒരു ജോബ് വരുന്നത്. റിക്രൂട്ട്മെൻറ്റ് തരം എന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പോസ്റ്റ് നെയിംസ് ഇപ്പോൾ ഓൾറെഡി പറഞ്ഞല്ലോ, junior clerk, cashier, secretary, assistant secretary, system administrator, data entry operator എന്നീ പോസ്റ്റാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്നത് ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് കാറ്റഗറി നമ്പർ വരുന്നത്. മൊത്തം ഒഴിവുകളായിട്ട് വരുന്നത് ഇരുന്നൂറ് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ജോബ് ലൊക്കേഷൻ എന്നത് കേരളം മുഴുവൻ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുഴുവനായിട്ട് വേക്കൻസീസ് ഉണ്ട്. ശമ്പളം എന്നത് പതിനേഴ് മുന്നൂറ്റി അറുപത് മുതൽ നാൽപ്പത്തിനാല് അറുന്നൂറ്റി അൻപത് വരെയാണ് ശമ്പള സ്കെയിൽ വരുന്നത്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ നടക്കുന്നത് ഓൺലൈൻ പ്രോസസ്സാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാർട്ടിംഗ് ഡേറ്റ് നമ്മൾ പറഞ്ഞല്ലോ ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതേപോലെ തന്നെ എൻഡിങ് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഓക്കെ, ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം അറിയണമെങ്കിൽ ആ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലേക്ക് ജസ്റ്റ് ഒന്ന് പോയാൽ മതി. അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, നിലവിൽ വന്നിട്ടുള്ള പോസ്റ്റിൻ്റെ പേര് അതേപോലെ തന്നെ ഒഴിവുകൾ. സെക്രട്ടറി ഒരേ ഒഴിവാണുള്ളത്. അസിസ്റ്റൻറ്റ് സെക്രട്ടറി നാലെണ്ണം, ജൂനിയർ ക്ലർക്ക് ഓർ കാഷ്യർ നൂറ്റി അറുപതെണ്ണം, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ രണ്ടെണ്ണം, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഏഴെണ്ണം. ഇങ്ങനെയാണ് ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഒരു ജോബിൻ്റെ ഏജ് ലിമിറ്റ് എന്നത് ഈ തസ്തികയിലേക്കുള്ള പ്രായപരിധി എന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം അതനുസരിച്ചാണ് കണക്കാക്കുന്നത്. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്.
ഓക്കെ, മാക്സിമം ഏജ് ലിമിറ്റ് എന്നത് നാൽപ്പതാണ്. പിന്നെ അതേപോലെ തന്നെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെ വയസ്സിളവുണ്ടായിരിക്കും. ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ വയസ്സ് ഇളവുണ്ടായിരിക്കും. ഭിന്നശേഷിക്കാർക്ക് പത്ത് വർഷത്തെ, വിധവകൾക്ക് അഞ്ച് വർഷത്തെ വയസ്സിളവുണ്ടായിരിക്കും.
ഓക്കെ, മേൽ പറഞ്ഞ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്തെന്ന് നോക്കാം. സെക്രട്ടറി എന്ന പോസ്റ്റിലേക്ക് സഹകരണ ബാങ്കിൽ അക്കൗണ്ടൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ അതിന് മുകളിലോ ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയം, H D C and B M ബിരുദം ആവശ്യമാണ്. അതുമല്ലെങ്കിൽ ഒരു കാർഷിക സർവകലാശാലയിൽ നിന്ന് അക്കൗണ്ടൻ്റ് ആയിട്ടോ അതിന് മുകളിലോ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഓക്കെ, അതുമല്ലെങ്കിൽ അക്കൗണ്ടൻ്റ് ആയിട്ടോ അതിന് മുകളിലോ ഏഴ് വർഷത്തെ പരിചയമുള്ള ബി കോം, സഹകരണ കോർപ്പറേഷൻ പഠിച്ച ബി കോം ആയിട്ട് ഏഴ് വർഷത്തെ എക്സ്പീരിയൻസോ ഉണ്ടായിരിക്കണം. ഓക്കെ, അസിസ്റ്റൻറ്റ് സെക്രട്ടറി എന്ന പോസ്റ്റിലേക്ക് കുറഞ്ഞത് അമ്പത് ശതമാനം മാർക്കോടെ പാസ്സായ ബിരുദം പ്ലസ് സഹകരണത്തിൽ ഉയർന്ന ഡിപ്ലോമ അല്ലെങ്കിൽ കേരള സർവ കാർഷിക സർവകലാശാലയിൽ നിന്ന് ബി എസ് സി അല്ലെങ്കിൽ എം എസ് സി, അതുമല്ലെങ്കിൽ അമ്പത് ശതമാനം മാർക്കോടെ കോപ്പറേഷൻ ബി കോം പാസ്സായിരിക്കണം. ഓക്കെ, ഇനി ജൂനിയർ ക്ലർക്ക് അല്ലെങ്കിൽ ക്യാഷ്യർ എന്ന പോസ്റ്റിലേക്കുള്ള ക്വാളിഫിക്കേഷൻ എന്നത് എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യം, അതിന് യോഗ്യത യോഗ്യതമായ എന്തെങ്കിലും ജൂനിയർ ഡിപ്ലോമ ഇൻ കോഓപ്പറേഷൻ, അതുമല്ലെങ്കിൽ ബി കോം, അതുമല്ലെങ്കിൽ ബിരുദം. കാസർഗോഡ് ജില്ലയിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നവർക്ക് കർണാടക സഹകരണ ഫെഡറേഷനിൽ നിന്ന് ലഭിക്കുന്ന ജി ഡി സിയും അംഗീകൃതമാണ്. അത് അതുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് സിസ്റ്റം അഡ്മിനിസ്ട്രേഷൻ എന്ന പോസ്റ്റിലേക്ക് Electronics and Communication Engineering I T അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം, അതുമല്ലെങ്കിൽ M C A, M S C മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. ഓക്കെ, ഡാറ്റ എൻട്രി എന്ന പോസ്റ്റിലേക്ക് അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം പ്ലസ് കേരള കേന്ദ്ര സർക്കാർ അംഗീകൃതമായ സ്ഥാപനങ്ങളിൽ നിന്ന് ഡാറ്റ എൻട്രി കോഴ്സ് പഠി പഠിച്ചിരിക്കണം, അതിൻ്റെ സർട്ടിഫിക്കറ്റ്. പിന്നെ അതേപോലെ തന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ട് ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇതാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അത് ഒ ബി സി കാറ്റഗറിക്ക് നൂറ്റമ്പത് രൂപയും എസ് സി എസ് ടി കാറ്റഗറിക്ക് അമ്പത് രൂപയുമാണ് ഇതിലേക്ക് വരുന്ന ഫീസ് എന്നത്. ഈ ഒരു ജോബിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൻ്റെ Official Website ആദ്യം പോവുക. ഹോം പേജിലെ റിക്രൂട്ട്മെൻറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആവശ്യമുള്ള തസ്തികയിൽ തിരഞ്ഞെടുത്ത് അതിൻ്റെ ക്വാളിഫിക്കേഷൻസൊക്കെ നോക്കിയിട്ട് കറക്റ്റ് വായിച്ച് മനസ്സിലാക്കുക. ഓക്കെ, എന്നിട്ട് ആ ഒരു വെബ്സൈറ്റിൽ അക്കൗണ്ടിനായിട്ട് സൈനപ്പ് ചെയ്യുക, പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. ഓൺ എന്നിട്ട് അതിൽ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ ചെയ്യാനുള്ള ലിങ്ക് അതിലുണ്ടാകും. അതിൽ അപേക്ഷ ഫോം കറക്റ്റ് ഫിൽ ചെയ്തിട്ട് അതിൽ ഇൻഫർമേഷൻസൊക്കെ കറക്റ്റ് കൊടുക്കുക. എന്നിട്ട് അതൊക്കെ കൊടുത്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കുക. അതിനുശേഷം നിങ്ങൾ അപ്ലൈ ചെയ്ത ആ ഒരു പ്രിന്റ് ഔട്ട് ജസ്റ്റ് ഒന്ന് സേവ് ചെയ്ത് വയ്ക്കുക.
ഓക്കെ, ഇതിൻ്റെ Application link ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു ജോബ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെന്ന് തോന്നുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളുടെ ചുറ്റിലും ഉപകാരപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ പറയാം. Thank.